LDF സർവസജ്ജമാണ്. ഗവൺമെൻറ്റിൻ്റെ നാലാം വാർഷികം വലിയ ജനപങ്കാളിത്തത്തോടെ സംസ്ഥാനത്തുടനീളം നടന്നു കഴിഞ്ഞു. സംഘടനാപരമായി തയ്യാറെടുപ്പ് ഞങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇലക്ഷൻ്റെ പ്രോസസ്സിലേക്ക് കടക്കേണ്ട കാര്യമുള്ളൂ. LDFന് വിജയം സുനിശ്ചിതമാണ്. LDFന് വലിയ തോതിലുള്ള ജനപിന്തുണ കേരളത്തിൽ ലഭിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസം.
ഈ PV Anwar ഒരു വെല്ലുവിളി ഉയർത്തുമോ?
PV അൻവറിനെ LDF ആണല്ലോ വിജയിപ്പിച്ചത്. LDFും UDFും PV അൻവറിൻ്റെ മുമ്പ് മത്സരിച്ചപ്പോഴും അവിടെ വ്യത്യാസം വളരെ നേരിയതായിരുന്നു. TK Hamza അവിടെ ഒരിക്കൽ വിജയിച്ചു. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു ബാലി കേറാ മലയല്ല നിലമ്പൂർ. പിന്നെ പുതിയ ഗവൺമെൻറ്റിൻ്റെ കഴിഞ്ഞ കാലത്തെ വികസന പ്രവർത്തനങ്ങൾ, ഇതെല്ലാം നിലമ്പൂരിലെ ജനങ്ങൾ നല്ല നിലയിൽ കാണുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നെഗറ്റീവായ യാതൊന്നും നിലമ്പൂരിലില്ല. അതുകൊണ്ട് നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധ്യതയുണ്ട്.
സർക്കാരിന്റെ വിലയിരുത്തലാവുമോ?
തീർച്ചയായിട്ടും സർക്കാരിന് വലിയ ആത്മവിശ്വാസമാണ് ഈ കാര്യത്തിലുള്ള. സർക്കാരിൻ നടപ്പാക്കിയ ഭരണപരമായ നേട്ടങ്ങൾ, ഭരണ നടപടികൾ, ഈ നാലാം വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ച പരിപാടിയിലൊക്കെ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ജനങ്ങൾ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കും.